എന്നെ കാണിക്കണില്ല. ഷീറ്റ് അടിക്കുന്നത് ഇവിടെ റബ്ബർ തോട്ടം, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഇവിടെ റബ്ബർ ഉണ്ടെന്ന്. അപ്പോൾ ഇവിടുത്തെ അപ്പച്ചൻ്റെ റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് റബ്ബർ വെട്ടി പാലൊക്കെ എടുത്ത് ഇതേ വെച്ചേക്കാണ്. അത് ഇത്
ഡാ അവിടെ ഇരടാ.
ഷീറ്റ് അടിക്കണുണ്ടാ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണണേ ഈ സംഭവം.
അടി വേണം, അടി വേണം, അടി വേണം. ലക്കി ഞാൻ ബാ. ഡാ അടി വേണം. ആ ആ ആ അടി വേണം. ഇരടാ ഇരടാ അവിടെ ഇരടാ ഇരടാ. ആ ഇരടാ ഇരവിടെ ഇരവിടെ.
അവിടെ എന്ത് ചെയ്യും? അവിടെ എന്തുട്ടാ ചെയ്യണേ?
ഇതിൽ ആ അച്ചിലടിക്കുന്നത് ഈ ഇത് സൈസാക്കാൻ.
സൈസാക്കാൻ.
ഇതടിക്കുമ്പോൾ ഇതേപോലെ പാട് വീഴും.
ആ
പാട് വീഴാനല്ലേ കടയിൽ എടുക്കത്തുള്ളൂ.
അങ്ങനെ കനവും കുറഞ്ഞപ്പം.
ആ കനം കുറയ്ക്കാൻ അതിലടിക്കുന്നുണ്ട്.
ആ ആ അത് പാട്.
ആ ഇതേപോലെ പാട് വീഴും.
ആ
ഇതിൽ കാണുന്ന ആ പാട്
ആ ഇതെന്നിട്ട് ഇനി എന്ത് ചെയ്യണം? ഇനി കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ മതിയോ?
ഇത് അല്ല, ഇന്ന് വെയിലത്തിട്ട് ഉണക്കും.
ആ ഉണക്കോ?
ഇവിടെ പുകപ്പരയില്ല. പുകപ്പര ഉണ്ടെങ്കിൽ പുകപ്പരക്കകത്തിട്ട് തീയിട്ട് കറുപ്പിക്കും.
ആ ആ.
ഇവിടെ അതില്ലാത്തതുകൊണ്ട്
ഇന്ന് വെട്ടിയതാണോ ഇത്? ഇന്ന് വെട്ടിയെടുത്തതാണോ ഇത്?
ഇങ്ങോട്ടിട്ട് ആ ഒന്നുകൂടെ ഉണ്ട്.
ലക്കി ഒന്നുമില്ല. ഡാ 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 ഇങ്ങ വാ വാ ഇടാ. അവിടെ കടാ കിടാ കിടക്കടാ.
ഇരടാ. ആ അവിടെ. ആ ഗുഡ് ബോയ്.
ഇത് രസമല്ലേ കാണാനായിട്ട്.
ഇതിലടിക്കുമ്പോൾ ഇതേപോലെ ഇരിക്കത്തുള്ളൂ.
ഡാ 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 അവിടെ ഇരടാ.
കണ്ടാ?
ആ നിരപ്പിന്.
ആ ആ മിഷ്യത്തിലടിക്കുമ്പോൾ ഇതേപോലെ ഇരിക്കുള്ളൂ.
ആ ഇതിൽ
ഇതിനകത്ത് അടിച്ചാണ് പാട് വരുത്തണേ.
ആ ഒന്നുമില്ല.
ആ പാട് വെക്കണം.
അടി. ആ ഷേക്കണ്ട ഷേക്കാൻ ഷേക്കാൻ ഷേക്കണ്ട ഷേക്കാൻ. Good boy.
കണ്ടാ ഷീറ്റ് ഇട്ടേക്കണേ, അത് നല്ല രസം. പാട് കാണാൻ നല്ല ഭംഗി. 1 2 3 ഷീറ്റ്, മൂന്നല്ല 3 4 5 ഷീറ്റ്, 5 ഷീറ്റ് അടിച്ച് ഇന്ന് വെട്ടിയതാണ് രാവിലെ.
അഞ്ചെണ്ണം കാണണം.
നല്ല മഴയായിരുന്നു.
ഡാ ഡാ
5 ഷീറ്റ് വെട്ടി കേട്ടോ. നല്ല രസമില്ലേ കാണാൻ. ഇതിനി ഉണക്കും, കുറേ ദിവസം പിടിക്കും ഉണക്കി അവൻ
അവിടെ ഇരി, അവിടെ
ആ അത് വെയിലുണ്ടെങ്കിൽ ഒരാഴ്ച
അവിടെ ഇരി.
പിടിക്കും.
കിടക്കും.
ഇരിയടാ ഇരിയടാ ഇരിയടാ.
എത്രത്തോളം ഉണങ്ങുന്നു അത്രത്തോളം പൈസ കിട്ടും,
ആ
അതെ അതെ, ഉണങ്ങുന്ന അനുസരിച്ചാ പൈസ കിട്ടണേ അല്ലേ.
പൈസ കൂടുതൽ കിട്ടും. ആ
ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കാണണേ. ഇതുവരെയായിട്ട് കണ്ടിട്ടുണ്ടായില്ല.
ആ
കാണാൻ വേണ്ടി നിൽക്കരുത്.
ആ
ഞങ്ങളുടെ അവിടെ ഇതില്ലല്ലോ റബ്ബർ.
ആ എവിടെയാ?
എറണാകുളം, ആലുവ
ആ എറണാകുളത്ത് ആലുവ.
അവിടെയൊന്നും ഇല്ല. ഞാനിവിടെ വന്നപ്പോഴാണ് റബ്ബർ കൂടുതൽ കാണുന്നത്. പക്ഷേ ഈ പാലെടുത്ത് കഴിഞ്ഞിട്ട് ഇതെന്താ ചെയ്യണേന്ന് അറിയില്ല. ഈ മെഷീൻ ഇവിടെ കണ്ടപ്പോൾ തുടങ്ങി കാണുമെന്ന് വിചാരിച്ചാണ് എന്താ ചെയ്യണേന്ന്.
ആ ഇത് ആദ്യം ഇത് ആസിറ്റ്.
ഉം.
ഈ ആസിറ്റ് ഇതേപോലത്തെ തൊട്ടിട്ട് ഇതിൽ ഒരടപ്പ് ഒഴുകി, ഒരടപ്പ് ഒഴിച്ചിട്ട് ഇതിൽ 2 കപ്പ് പാലൊഴുകി, 1.5 കപ്പ് വെള്ളം ഒഴുകി, ഒഴിച്ച് ഡിസിൽ വെച്ച് ഇതിൻ്റെ പത ഒരു സൈഡിലോട്ട് മാറ്റി അവിടെ അടുക്കി അടുക്കി വെക്കും.
ഉം. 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 ഓ.
ഒരു 3 മണിക്കൂറൊക്കെ ആകുമ്പോൾ ഇത് ഉറയും.
എന്തുവാ?
ഉം.
ഉറയാനാണ് ആസിറ്റ് ഒഴിക്കുന്നത്.
ഓ.
ആസിറ്റ് ഒഴിച്ചില്ലെങ്കിൽ ഉറയത്തില്ല, അതേപോലെ ഇരിക്കുകയുള്ളൂ.
ആ.
ഇത് കൂട്ടിയ ആസിറ്റാണ്.
ആ.
1 ലിറ്റർ വെള്ളത്തിൽ 1 ഔൺസ്
കൂട്ടി വെക്കും.
ആസിറ്റ് ഒഴിച്ച് ഇതേപോലെ കൂട്ടി വയ്ക്കും. ഇത് നമ്മൾ കൈ കൊണ്ട് തൊട്ടൊന്നും പൊള്ളത്തില്ല.
അതെ,
മറ്റേ ആസിറ്റാണെങ്കിൽ, കൂട്ടാത്ത ആസിറ്റാണെങ്കിൽ കയ്യിലെ കാലിനെ വീണ കാലം അപ്പഴേ പൊള്ളും, പൊള്ളിപ്പോവും.
പുള്ളിപ്പോവും.
നീ നാളെ വെട്ടോ?
നാളെ വെട്ടത്തില്ല. ഈ മഴയാണെങ്കിൽ നാളെ വെട്ടത്തില്ല.
അടി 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 അടി.
ഇന്ന് വെട്ടിയത് ആ മഴയത്ത് സമയത്ത് സീറ്റ് കിട്ടാത്തതുകൊണ്ടാണ് ഒരു 2 സീറ്റ് കട്ടിയായിപ്പോയി,
എന്തുവാ
ആ
പാല് പറഞ്ഞു പോയി.
എന്തുവാ
പിന്നെ അത് പിന്നെ ഇട്ടാ ഒട്ടേറക്കി എടുക്കാനേ പറ്റുള്ളൂ.
ആ ആ. ഓ,
നോക്കി. യാ.
ഞാൻ അഴയമ്മ കൊണ്ടുപോയിടും.
ഇനി അവിടെ അഴ വെട്ടിയിട്ടുണ്ട്, അതിൽ
എന്തുവാ?
വെയിൽ ഉറച്ച് വെട്ടിയാൽ പാല് കുറയും.
ആ
അതുകൊണ്ട് വെളുപ്പിനെ ഇറങ്ങി വെട്ടുന്നത്.
ആ, അതെല്ലേ. ആ, ഇന്നാണെങ്കി പതിവില്ലാത്തൊരു മഴയും വന്ന്.
ഞാൻ വരുമ്പോ ആ മഴയും വന്നു. ഞാൻ 9 മണിക്ക് വരും.
ആ,
ഇത് അരിച്ചില്ല, അരിക്കാത്തോടെ ഇങ്ങനെ ഇരിക്കുന്നു. അരിച്ചാൽ നല്ല അതാണ്ട് ഇതേപോലെ ഒറ്റ കളറിൽ ഇരിക്കും.
കളർ കിട്ടും. ആ ആ, പാലരിക്കോ? പാലരിച്ച്.
പാലരിക്കും. ആ അരിപ്പിനകത്ത് തൊട്ടിയിൽ വെച്ചിട്ട് ഒരു തൊട്ടിക്കകത്ത് അരിച്ചു ഒഴിക്കും. അപ്പോൾ ഈ പൊടിയും പൊട്ടൊന്നും കാണത്തില്ല.
ആ, അങ്ങനെ 5 ഷീറ്റ് ഇട്ട്.
15 20 സീറ്റ് കിട്ടും.
ഏ, 20 ഷീറ്റ് മൊത്തത്തിൽ.
20 സീറ്റ് കിട്ടും ഇതിൽ മൊത്തത്തിൽ. അത് ഇപ്പോഴും കിട്ടത്തില്ല, വെട്ടി പാലായി വരുമ്പോൾ. അച്ഛൻ എൻ്റെ കൂടെ ഇങ്ങനെ കയറി വന്നു, പിന്നെ അങ്ങോട്ട് പോയാൽ.
വന്നോ ഇങ്ങട്?
ആ ഞങ്ങൾ ഒരുമിച്ചാണ് കയറി വന്നത്.
അതെ.
ഞാൻ ഒരു 5-6 ഒട്ടേറെ പറക്കാനായിട്ട് അവിടെ ഇറങ്ങി, പിന്നെ അങ്ങോട്ട് പോയാണ്. ഞാൻ അവിടെ ഇച്ചിരി വെള്ളം എടുത്ത് കുടിച്ചിട്ട് മോനെ വണ്ടി ഇങ്ങോട്ട് കയറി പോകുന്നു. പിന്നെ ഞാൻ കണ്ടില്ല.
കണ്ടാ? അപ്പം ഷീറ്റൊക്കെ ഉണക്കാനിട്ടേക്കാണ്. ഞാൻ നാളെ ഇനി വെട്ടൂലെന്ന് പറഞ്ഞ് ഇനി വേറെ ദിവസമാണ് വെട്ടണേ. അപ്പം വെട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടാ.
ഞാൻ അപ്പുറത്ത് വെട്ടുന്ന സീറ്റ് എല്ലാ സീറ്റും ഒരേ കട്ടിയാ, ഒരേ അളവാ.
ഓരോ
ആണ് ഇത് ഒരു കനം, ഇത് ഒരു കനം, പല കനമാണ്. ഈ വെള്ളം ആയതുകൊണ്ട് അളവിന് കറക്റ്റ് ഒഴിക്കാൻ നോക്കാതെ വന്നു. അതാണ്ട് ഇതേപോലെ ഇരിക്കും. ഇതേപോലെ ഒരു പൊടിയോ പൊട്ടോ ഒന്നും കാണത്തില്ല, ഒറ്റ കളറാണ്. അരിപ്പിന് ഒഴിച്ച് നല്ല കറക്റ്റായിട്ട് ഒഴുകും.
അരിച്ചെടുക്കും.
അത് 4 സീറ്റായിട്ട് പോകും.
ഓ.
4 സീറ്റിന് 240 രൂപ വിലയുണ്ട് ഒരു കിലോയ്ക്ക്.
അതെ.
ഇതാണെങ്കിൽ 220 210 കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
ഇവിടെ പുകപ്പരയില്ല.
ഉം.
മറ്റേത് ഇന്ന് അടിക്കുന്ന സീറ്റ് നാളെ നമ്മൾ പുകപ്പരയ്ക്കകത്തിട്ട് തീയിട്ട് പുകയിടും.
അപ്പോൾ വേഗം ഉണങ്ങും.
പുകയിടുമ്പോൾ ഒരു മാസമൊക്കെ, ഒരു മാസം രണ്ടാഴ്ച കിടക്കുമ്പോൾ സീറ്റ് നല്ല കറുപ്പ് കളറാവും.
അതെ.
അതുകൊണ്ട് കൊടുത്താൽ ഉള്ള വില കിട്ടും, പേപ്പറിൽ കാണുന്ന വില കിട്ടും.
അതെ.
ഇത് പേപ്പറിൽ കാണുന്ന വില ഒന്നും കിട്ടത്തില്ല. എനിക്കവിടെ
ഇപ്പൊ എന്നാ ചേട്ടാ വില?
ഇപ്പം 150 അല്ല 250.
140.
സീറ്റിന് ഭയങ്കര വില. ഈ 175 രൂപ കൂടുതൽ സീറ്റിന് വില വന്നിട്ടേ ഇല്ല. ഇപ്പം ഈ വർഷമാണ് സീറ്റിന് ഇത്രയും വില കയറിയത്. വില കയറുന്നെന്ന് പറഞ്ഞാൽ ഇപ്പം വെളിയിൽ നിന്ന് സീറ്റ് ഇങ്ങോട്ട് വരുന്നില്ല. അല്ലെങ്കിൽ കർണാടക അവിടെ നിന്നൊക്കെ സീറ്റ് ഇങ്ങോട്ട് വരുമായിരുന്നു.
ഉം.
അവിടുത്തെ സീറ്റ് ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് ഇപ്പം സീറ്റിന് ഭയങ്കര വില. ഇതിപ്പം 3-4 ദിവസം കൂടെ വെട്ടുമ്പോൾ പകുതി സീറ്റ് ഇവിടെ, പകുതി സീറ്റ് എനിക്ക്. അങ്ങനെ കൂലിക്കല്ല. അതേപോലെ ഒട്ടുകറ എനിക്ക് അവിടെ സീറ്റുണ്ട്, അവിടെ എനിക്ക് പുകപ്പരയുണ്ട്.
ചേട്ടൻ്റെ അവിടെ.
ഞാൻ താമസിക്കുന്ന വീട്ടിൽ പുകപ്പരയുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
അതല്ലേ.
എൻ്റെ സീറ്റ് ഞാൻ പ്രത്യേകിച്ച് പുകപ്പരയ്ക്കകത്തിടും, അവരെ സീറ്റ് അവരിടും. അവർക്ക് പൈസയ്ക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് അവർ മൊത്തം സീറ്റ് ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ. കൊടുക്കുമ്പോൾ 3 ലക്ഷം രൂപ, 4 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ ഇങ്ങനെ അങ്ങനെയൊക്കെ ആകുമ്പോഴേ അവർ കൊടുക്കുകയുള്ളൂ.
ഉം. അത്രയൊക്കെയോ?
നമുക്ക് അതുവരെ സീറ്റ് ഇട്ടാക്കാൻ പറ്റില്ലല്ലേ.
ഉം. ഓ.
ഇത് 10-12 ലക്ഷം രൂപ ആകുമ്പോഴാണ് സീറ്റ് കൊടുക്കുന്നത്. ഒരു ടെമ്പോ മേടിച്ചുകൊണ്ടിരുന്ന ടെമ്പോയിൽ കയറ്റി അങ്ങോട്ട് പോകും.
ഉം.
നമുക്ക് അങ്ങനെ കൊടുത്താൽ നമുക്ക് ചിലവ് നടക്കണ്ടേ. ഞങ്ങളൊരു 10-20,000 രൂപ വരെ സീറ്റ് ഒരു ഉദ്ദേശം നമുക്കറിയാം, ഇത്ര സീറ്റ് കൊടുക്കുമ്പോൾ ഇത്ര രൂപ കിട്ടുമെന്ന്. അങ്ങനെ അതങ്ങ് കൊടുക്കും. അതുകൊണ്ട് ഈ പാക്ക് 175 രൂപ കിടന്നതാ. ഇവിടുന്ന് കൊണ്ട് അടയ്ക്കാം. ഞാൻ അന്ന് അച്ഛൻ്റെ പറഞ്ഞു, അച്ഛാ ഇത് കൊടുക്ക്, ഇനി ചിലപ്പോൾ വില കുറഞ്ഞു പോകുമെന്ന്. ആ 200 രൂപ കിട്ടും മോനാന്ന് പറഞ്ഞു. ഇപ്പോൾ കൊടുത്തത് 140 രൂപയ്ക്ക്.
ശോ, പൈസ കുറഞ്ഞ്.
എത്ര രൂപ കുറഞ്ഞെന്നറിയാം? കിലോയ്ക്ക് 15 രൂപ കുറഞ്ഞു.
ശോടാ.
ഇത് ഇവർക്ക് പറ്റുന്നത് വില കിട്ടും, വില കയറും. ഒറ്റ വില കയറുമ്പോൾ അപ്പോഴും കൊടുത്താൽ കൊടുത്തു. പിന്നീട് ഇനി വില കൂടുമെന്ന് കൊണ്ട് വെച്ചിരുന്നാൽ അറിയാൻ ഒക്കില്ല, ചില വില കുറഞ്ഞാൽ. ഞാൻ ഇതാ വരുന്ന അച്ഛാ ഇവിടെ പോയി
നീ താഴോട്ട് വല്ലതും പോയാ?
താഴോട്ട് പോകാൻ പിന്നെ അങ്ങോട്ടേക്ക് വന്നില്ലല്ലേ.
മുകളിലേക്ക് പോയാ?
മേലോട്ട് മേലെ കണ്ടില്ലേ, മേലെ അങ്ങനെ പോകത്തില്ലേ.
കണ്ട, അപ്പോൾ ഷീറ്റ് ഉണക്കാൻ നമ്മുടെ വീട്ടിലിങ്ങനെ ഇട്ടേക്കുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഷീറ്റ് കാണുന്നത്. ഷീറ്റ് ഉണ്ടാക്കുന്നതും കാണാൻ പറ്റി. ഷീറ്റ് ഇനി റബ്ബർ വെട്ടുന്നത് ഒരു ദിവസം കാണണം. അത് വെളുപ്പിനെയാണ് വെട്ടണത്, അതുകൊണ്ട് രാവിലെ എഴുന്നേക്കണം. ഇന്ന് 6 മണിക്ക് അങ്ങോട്ട് വെട്ടൽ തുടങ്ങി. മഴയായിരുന്നു. അപ്പോൾ ഇന്ന് മഴയത്ത് അതുകൊണ്ട് 5 എണ്ണം കിട്ടിയുള്ളൂ. 5 ഷീറ്റ് ഉണ്ടാക്കാനേ കിട്ടിയുള്ളൂ. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? ഇതേപോലെ ഇനി റബ്ബർ വെട്ടുന്നതും ഷീറ്റ് ഉണ്ടാക്കുന്നതും ഷീറ്റിൻ്റെ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. Okay, bye. ഇപ്പം എന്നെ കാണിക്കാത്ത വേറെ ഒന്നുമല്ല കേട്ടോ, എനിക്ക് വയ്യാതിരിക്കുകയാണ്. പനിയൊക്കെ പിടിച്ച് ഒട്ടും വയ്യ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വരാത്തത്. അതുകൊണ്ട് എൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. Okay, bye.